ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് മഴയാണല്ലേ. കുറേ ദിവസം ഒരു തോർച്ച കണ്ടിട്ട് ഇപ്പം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടു, കുടിക്കാനുള്ള വെള്ളവും അടുപ്പേ വെച്ചതിന് ശേഷം ഇന്ന് ഇത്തിരി താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എണീറ്റപ്പം. പിന്നെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അരി അടുപ്പത്തിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഉണക്കമീനാണ്. ഇന്നലെ ഇത്തിരി ഉണക്കമീൻ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇത് ഉപ്പ് പോകണമെങ്കിൽ കുറേ നേരം വേണം പിടിക്കുമല്ലോ. അപ്പോൾ അത് ആദ്യമേ അങ്ങ് ചെയ്യാമെന്ന് വെച്ചിട്ട് അത് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇടുവാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. സാമ്പാറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ പൊടിയൊന്നും ഇല്ല, ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് എങ്ങനെയൊക്കെ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വെണ്ടയ്ക്കയാണ് മെഴുക്കുവരട്ടിയായിട്ട് വെക്കാമെന്ന് വെച്ചു. വെണ്ടയ്ക്ക ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി സവോളയൊക്കെ അരിഞ്ഞിട്ട് നമ്മളങ്ങ് ക്വാണ്ടിറ്റി കൂട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ധ്യാനൂട്ടനും അച്ചുക്കുട്ടനൊക്കെ സ്കൂള് ഉള്ള ദിവസമാണ്. അപ്പോൾ അത് അടുപ്പേ വെച്ചതിന് ശേഷം സാമ്പാർ ഇത്തിരി കഷ്ണമുള്ളൂ. കഷ്ണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വേവാനുള്ള കഷ്ണമൊന്നുമില്ല. കുക്കറിനകത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് അവിഞ്ഞു പോണ കഷ്ണങ്ങളാണ്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് ഓർത്തു കേട്ടോ. ഒന്ന് പതിയെ ഒന്ന് വഴറ്റിയിട്ട് കുക്കറിൽ വിട്ട് ഒറ്റ വിസിലടിപ്പിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്യാം എന്ന് വിചാരിച്ച് അത് വഴറ്റാനായിട്ട് അതും വെച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ ഇഡ്ഡലി മാവ് അങ്ങനെ അങ്ങ് ശരിക്കും അങ്ങ് പൊങ്ങി വന്നിട്ടില്ലായിരുന്നു. ഇന്നലെ ഇച്ചിരി താമസിച്ചാണ് അരച്ച് വെച്ചത് കേട്ടോ. അതുകൊണ്ടും ആവാം. പിന്നെ കാലാവസ്ഥ തണുക്കുമ്പോൾ മാവൊക്കെ പൊങ്ങി വരാൻ ഇത്തിരി ഒരു താമസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇഡ്ഡലി പതുക്കെ ഉണ്ടാക്കാം എന്ന് വെച്ചിട്ടാണ് സാമ്പാറും കറിക്കുള്ളത് ആദ്യം അങ്ങ് നോക്കി. അപ്പോൾ സാമ്പാർ വെച്ചാൽ നമുക്കൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചായക്കും ആവും, പിന്നെ ചോറിനും ആവും. പിന്നെ ഇച്ചിരി ഉപ്പുമീനും ചെറിയൊരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു പോകും കേട്ടോ. അപ്പോഴത്തേക്കും ധ്യാനൂട്ടൻ ഇന്ന് നേരത്തെ എണീറ്റ് വന്ന് എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, സ്പോർട്സിനുണ്ട് കേട്ടോ അവൻ. അപ്പോൾ അതിനായിട്ട് ഓടാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനവിടെ എക്സർസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരത്തേക്കും നമ്മുടെ സാമ്പാർ ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കറിനകത്തിട്ട് ഒറ്റ വിസിലടുപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇൻഡസ് വാലിയുടെ ഇഡ്ഡലി തട്ടില്ലേ, നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല, പഴയ നമ്മുടെ കൂട്ടുകാർക്കറിയാം. ഇതിൻ്റെ തട്ടേൽ കൈപ്പിടി വന്നതിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് ഇതായിരുന്നു. അതായത് ഈ കൈ എന്നാ പറയണേ, പാത്രത്തിൻ്റെ കൈക്കുഴ പോലെ തന്നെ ബ്ലാക്ക് ഇതുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ പാകം ചെയ്യുമ്പം അതിൻ്റെ ഒരു ചൊവയും കൂടെ ഭക്ഷണത്തിലേക്ക് വരും. അപ്പോൾ മൊത്തത്തിലൊരു വിഷമയം ആണെന്ന് തോന്നി. കാരണം ഞാനിത് ഉപയോഗിക്കാണ്ട് വെച്ചേക്കുമായിരുന്നു.
അപ്പോൾ കുറേ നാളായല്ലോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആ സ്റ്റാൻഡ് അതൊക്കെ ബിനുവേട്ടൻ കട്ട് ചെയ്ത് കളഞ്ഞ് തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഈ ഒരു പാത്രം വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിനകത്ത് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാമോ? നമുക്ക് സാധാരണ ഇഡ്ഡലി തട്ടയിലായിട്ട് വെച്ച് കഴിയുമ്പം അടിയിലിരിക്കുന്ന തട്ടയിലെ ഇഡ്ഡലിക്ക് ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കണില്ലേ, അങ്ങനെ വരില്ലേ. പക്ഷേ ഇതേൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമേ വരത്തില്ല. കാരണം ഇതിൻ്റെ പാത്രത്തിൻ്റെ നമ്മളാ ഇഡ്ഡലി കോരി ഒഴിക്കുന്ന കുഴിയില്ലേ, കുഴിയുടെ അടിയിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വെള്ളം നിൽക്കുകയില്ല. അപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഡ്ഡലി പാകം ആയി വരികയും ചെയ്യും. ആവി ചെന്നിട്ട് പെട്ടെന്ന് പാകമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളം വിട്ട് നിൽക്കുകയില്ല കേട്ടോ. നേരത്തെയൊക്കെ ഇഡ്ഡലി വേവിക്കുമ്പോൾ ഞാൻ ആദ്യം ഓർത്തിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ വെള്ളം നിൽക്കണേ, ഇനി വേവാഞ്ഞിട്ടാണോ വേവാഞ്ഞിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നീടാണ് ഇതിൻ്റെ സംഭവം മനസ്സിലായത്. പിന്നെ ഒരു തട്ടേ തന്നെ നമുക്ക് ഒരു 6-7 ഇഡ്ഡലിയോളം നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ, ഒറ്റ ട്രിപ്പായിട്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഇഡ്ഡലി ആവും. നേരത്തെ ഇഡ്ഡലി പാത്രത്തിനകത്തൊരു 3-4 തവണ വെക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നന്നാക്കി വന്നതുകൊണ്ട് എനിക്കെല്ലാം ഇഡ്ഡലി ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇപ്പോൾ. അത്രയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ദാ ഈ ഒരു ഇഡ്ഡലി കുക്കർ വാങ്ങിച്ചോ. പിന്നെ ഇപ്പോൾ ഇൻഡസ് വാലിക്കാർ ഇതിൻ്റെ ഈ കറുത്ത പിടിയില്ലാത്ത ടൈപ്പും ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ഇറക്കിയത്. അപ്പോൾ എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയി ഇപ്പോൾ ഈ ഒരു പാത്രം. ഞാനൊരു ഇഡ്ഡലി കുക്കർ വാങ്ങണം എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ബിനോട്ടൻ എന്നാൽ ഇതൊന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ കട്ട് വിട്ടു പോന്നു കേട്ടോ. പിന്നെ ചായ അടുപ്പിൽ വെച്ചു. ചായ തിളപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കി. അന്നേരത്തേക്കും ധ്യാനൂട്ടനും അച്ചുക്കുട്ടനൊക്കെ ബ്രഷ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻ വറക്കാനുള്ളത് അന്നേരത്തേക്ക് ഞാനത് മുളകൊക്കെ തിരുമ്മി അതും വറക്കാൻ വെച്ചു കേട്ടോ. പിന്നെ വേഗം പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം വലിയ പണികളില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഇത്തിരി ഒന്ന് പതുക്കെ മക്കളൊക്കെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് പതുക്കെ ഇരുന്നാണ്. ചില ദിവസം അങ്ങനെയാണല്ലോ, നമുക്കങ്ങനെ ഓടി അലച്ചു കൂട്ടി പണിയേണ്ട ആവശ്യമില്ല. പിന്നെ ഇത്തിരി സ്റ്റിച്ച് ചെയ്യാനുണ്ട്, എന്നാലും ഏകദേശം സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ആവാറായി. അതുകൊണ്ടൊക്കെ ഒരുപാടങ്ങ് തല്ലി അലച്ച് ഓടി നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ വീടൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി. കുറച്ച് ആ സമയം കൊണ്ട് ഞാൻ ഇത്തിരി തുണി അലക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അലക്കി. പിന്നെ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ എന്താ ഉജാല മുക്കാനുണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് മുണ്ടൊക്കെ ഉജാല മുക്കിയിട്ടു. അങ്ങനെ ഏകദേശം നമ്മുടെ അടുക്കളപ്പണികളൊക്കെ തീർന്നു. മഴ കാരണം മുറ്റടിച്ചില്ല, തലേന്ന് വൈകുന്നേരം മുറ്റടിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മുഴുവൻ വെള്ളമാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഉണങ്ങി വന്നിട്ട് വേണം മുറ്റടിക്കാനായിട്ട്.
പിന്നെ ഇന്ന് അപ്പടി ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കാര്യം പറയാനുള്ളത്, ഷോർട്ട് ഇടുന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഒരുപാട് വലിയ കണ്ടൻറ്റൊന്നും നമ്മുടെ വീഡിയോക്കകത്തില്ലാത്തതുകൊണ്ടാണ് ഷോർട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തണത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പണ്ടത്തെ കണക്ക് തന്നെ വേണം. ആരും പിണങ്ങിയൊന്നും പോകരുത്. മാക്സിമം ലോങ് വീഡിയോസും ഇടാം, ഷോർട്ട് വീഡിയോസും ഇടാം. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് കുറച്ച് വീഡിയോസും കൂടി എടുക്കണം. അങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നത്. ഇൻസ്റ്റാഗ്രാമിലേക്ക് എടുക്കുന്ന വീഡിയോ യൂട്യൂബിലേക്കും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഫ്രോക്ക് നൈറ്റി നൈറ്റിയൊക്കെ നമ്മുടെ സെയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വാങ്ങാം. ഇത് ഒരു ചേച്ചി ഫ്രോക്ക് നൈറ്റി പറഞ്ഞതാണ്. അപ്പോൾ അതും ഒന്ന് സ്റ്റിച്ച് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.